Hi friends, welcome to my YouTube channel Maths with Seri. എൻ്റെ പേര് സെറീന നിയാസ്. ഞാനൊരു പുതിയ വീഡിയോ ചെയ്യാൻ പോവുകയാണിപ്പോൾ. ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ടെൻത്തുകാർക്ക്, ഇപ്പം CBSEക്കാർക്കും ഉണ്ട്, അതുപോലെ സ്റ്റേറ്റ് സിലബസിനുള്ളൊരു പോർഷനാണ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്നുള്ളൊരു പോർഷൻ. അതിൻ്റെ ഇൻട്രൊഡക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ നമുക്ക് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്താണ്, സീക്വൻസ് എന്താണ്, അതിനകത്ത് കുറച്ച് ഇക്വേഷൻസ് ഉണ്ട്, അതെന്താണ്, അതെല്ലാം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമുക്ക് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്നുള്ളതിൻ്റെ ഇൻട്രൊഡക്ഷനാണ് നോക്കുന്നത്. അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്താണ് എന്ന് നോക്കാം. അപ്പോൾ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ നോക്കുന്നതിന് മുന്നേ ആദ്യം അരിത്തമെറ്റിക് സീക്വൻസ് എന്താണെന്ന് മനസ്സിലാക്കണം. അപ്പം അരിത്തമെറ്റിക് സീക്വൻസ്, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്താണ്, സീക്വൻസ് എന്താണ്, പ്രോഗ്രഷൻ നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് ഒരു പാറ്റേൺ ആണ് എഴുതിയിരിക്കുന്നത്, കുറച്ചൊരു ശ്രേണി എന്ന് പറയാം. ശ്രേണി എന്ന് പറയുമ്പം അത് ഒരു പ്രത്യേക ഏതെങ്കിലും ഒരു നമ്പേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിഗേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്. നമ്മൾ മാത്സ് ആയിട്ട് പറയുന്നതുകൊണ്ട് മാത്സുമായിട്ട് നമ്പേഴ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫിഗേഴ്സ്, സർക്കിള്, ട്രയാങ്കിൾസ്, റെക്ടാങ്കിൾ, അങ്ങനെ ഏതെങ്കിലും ഫിഗേഴ്സ് ഉപയോഗിച്ചിട്ടായാലും. അപ്പം ഇത് കുറച്ച് ശ്രേണിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഈ ശ്രേണിയിൽ ഫസ്റ്റ് എഴുതിയിരിക്കുന്നത് 1, 3, 6, 10, 15 എക്സെട്ര എന്ന് പറയുന്ന ഒരു പാറ്റേൺ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണുമ്പം ഇങ്ങനെ ഒരു പാറ്റേൺ കാണും, അതിനകത്ത് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കാണുമായിരിക്കാം. ചിലതിന് കാണും, ചിലതിന് കാണത്തില്ല. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത് 1 3, 1ൻ്റെ കൂടെ 2 ആഡ് ചെയ്യുമ്പം 3 കിട്ടും. നെക്സ്റ്റ് 3 കഴിഞ്ഞ് 6, 3യുടെ കൂടെ 2 ആഡ് ചെയ്യുമ്പം, സോറി 3 ആഡ് ചെയ്യുമ്പം 6 കിട്ടും. അപ്പോൾ ഇവിടെ 1ൽ നിന്ന് 2 ആഡ് ചെയ്ത് 3 കിട്ടി. നെക്സ്റ്റ് 3ൻ്റെ കൂടെ 3 ആഡ് ചെയ്ത് 6 വന്നു. നെക്സ്റ്റ് 6ൻ്റെ കൂടെ 4 ആഡ് ചെയ്ത് 10 വന്നു. അതിൻ്റെ കൂടെ 5 ആഡ് ചെയ്തു 15 വന്നു. നെക്സ്റ്റ് നമ്പേഴ്സ് നമുക്ക് പറയാൻ സാധിക്കും എങ്ങനെയാണ് വരുന്നതെന്ന്. 5 വരെയാണ് ആഡ് ചെയ്ത് പോയത്. നെക്സ്റ്റ് 6 ആഡ് ചെയ്യും, നെക്സ്റ്റ് 7 ആഡ് ചെയ്യും, നെക്സ്റ്റ് 8 ആഡ് ചെയ്യും. അങ്ങനെ നമുക്ക് ഇനി വരുന്ന ടേംസും കൂടെ നമ്പേഴ്സും കൂടെ നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ആ പാറ്റേൺ നമുക്ക് ഇത് കഴിഞ്ഞാലും എത്ര നമ്പേഴ്സ് കഴിഞ്ഞാലും നമുക്ക് അടുത്ത വരുന്ന ഏതാണെന്ന് നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ആ സ്പെഷ്യാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ വരുന്ന ശ്രേണിക്കാണ് നമ്മൾ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയുന്നത്. അപ്പം അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒബ്ജക്റ്റിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഫിഗേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആയിരിക്കും. ആ അറേഞ്ച്മെൻറ്റ്സിന് ഒരു പ്രത്യേക സ്പെഷ്യാലിറ്റി ഉണ്ടായിരിക്കും, ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അതുപയോഗിച്ചിട്ട് നമുക്ക് അടുത്ത് വരുന്ന നമ്പേഴ്സ് എന്താണെന്ന് പറയാനും സാധിക്കും. അങ്ങനെ വരുന്നതിനാണ് അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, കുറച്ച് നമ്പേഴ്സ് നമുക്ക് നോക്കിക്കഴിയുമ്പോൾ എന്താണ് അടുത്ത സ്പെഷ്യാലിറ്റി എന്ന് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. സെക്കൻഡ് കേസ് നോക്കുവാണെങ്കിൽ 3, 6, 9, 12 എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ?
അവിടെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെ കൂടെയും 3 ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ 3യുടെ മൾട്ടിപ്പിൾസ് ആണ് എഴുതിയിരിക്കുന്നത്. 3 കൂടെ 3 ആഡ് ചെയ്യുമ്പം 6 വരും, 6ൻ്റെ കൂടെ വീണ്ടും 3 ആഡ് ചെയ്യുമ്പം 9 വരും, 9ൻ്റെ 3 ആഡ് ചെയ്യുമ്പം 12 വരും. അടുത്ത നമ്പേഴ്സും നമുക്ക് പറയാൻ പറ്റും 12ൻ്റെ കൂടെ 3 ആഡ് ചെയ്യുമ്പം 15 വരും എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതും ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. അപ്പോൾ അവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അതുപയോഗിച്ച് നമുക്ക് അടുത്ത നമ്പേഴ്സ് ഏതാണെന്ന് പറയാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് എന്നു പറയാൻ പറ്റും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കുമ്പോൾ 2, 4, 8, 16 അങ്ങനെ പോകുന്ന നമ്പേഴ്സാണ് വന്നേക്കുന്നത്. അതിനെന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? പ്രത്യേകത തോന്നുന്ന സ്പെഷ്യാലിറ്റി തോന്നുന്നത് 2വിൻ്റെ കൂടെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 4 വരും, 4ൻ്റെ കൂടെ 2 മൾട്ടിപ്ലൈ ചെയ്യുമ്പം 8 വരും, 8ൻ്റെ കൂടെ 2 മൾട്ടിപ്ലൈ ചെയ്യുമ്പം 16 വരും. അടുത്ത നമ്പർ നമുക്ക് പറയാൻ സാധിക്കും 16ൻ്റെ കൂടെ 2 മൾട്ടിപ്ലൈ ചെയ്യുമ്പം 32 വരും എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പം ഫസ്റ്റ് 3 കേസിൽ ആദ്യത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെ കൂടെയും 2, 3, 4, 6, 5 അങ്ങനെ ആഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. സെക്കൻഡ് കേസിനകത്ത് എല്ലാ നമ്പേഴ്സിൻ്റെ കൂടെയും 3 ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. തേർഡ് കേസ് എന്ന് പറയുന്നത് എല്ലാ നമ്പേഴ്സിൻ്റെ കൂടെയും 2 മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അടുത്തതിനകത്ത് ഇതും അതുകൊണ്ട് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. നെക്സ്റ്റ് 2, 4, 6, 8 എക്സെട്ര ഇതിൻ്റെ കൂടെ വരുന്നത് സ്പെഷ്യാലിറ്റി നോക്കുമ്പം 2ൻ്റെ കൂടെ 2 ആഡ് ചെയ്ത് 4, 4ൻ്റെ കൂടെ 2 ആഡ് ചെയ്ത് 6, 6ൻ്റെ കൂടെ 2 ആഡ് ചെയ്ത് 8. ഒരു പർട്ടിക്കുലർ നമ്പർ, ഒരു സെയിം നമ്പർ തന്നെയാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ സെക്കൻഡ് കേസും ഫോർത്ത് കേസും ഒരേ സെയിം നമ്പർ തന്നെയാണ് ആഡ് ചെയ്ത് പോകുന്നത്. ഫസ്റ്റിനകത്ത് അങ്ങനെയല്ല, ഡിഫറെൻറ്റ് നമ്പേഴ്സാണ് ആഡ് ചെയ്ത് പോകുന്നത്. സെക്കൻഡിനകത്ത് സെയിം നമ്പർ തന്നെ, അതായത് 3 തന്നെയാണ് ആഡ് ചെയ്ത് പോകുന്നത്. തേർഡ് കേസിനകത്ത് സെയിം നമ്പർ തന്നെ മൾട്ടിപ്ലൈ ചെയ്താണ് പോകുന്നത്. ഫോർത്തിനകത്ത് സെയിം നമ്പർ തന്നെ ആഡ് ചെയ്താണ് പോകുന്നത്. 2 + 2 4, 4 + 2 6, 6 + 2 8 അങ്ങനെ ആഡ് ചെയ്താണ് പോകുന്നത്. അപ്പം അഡീഷൻ ആണ്, ഒരു പർട്ടിക്കുലർ നമ്പർ തന്നെയാണ് വരുന്നത്, പ്രത്യേക നമ്പർ തന്നെയാണ് വരുന്നത്. അടുത്തതിനകത്ത് 2, 4, 9, 12, 25, 36 എക്സെട്ര എന്ന് പോകുന്നത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2വിൻ്റെ സ്ക്വയറാണ് 4, 3യുടെ സ്ക്വയറാണ് 9. നെക്സ്റ്റ് ഇവിടെ ഒരു 16 കൂടെ വരും. 4ൻ്റെ സ്ക്വയർ 16, 5ൻ്റെ സ്ക്വയർ 25, 6ൻ്റെ സ്ക്വയർ 36. അതായത് നമ്മുടെ നമ്പേഴ്സിനകത്ത് സ്ക്വയേഴ്സ് ആണ് എഴുതിയിരിക്കുന്നത്. 2 മുതലുള്ള നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് ആണ് എഴുതിയിരിക്കുന്നത്. അപ്പം 2വിൻ്റെ സ്ക്വയർ, 3യുടെ സ്ക്വയർ, 4ൻ്റെ സ്ക്വയർ, 5ൻ്റെ സ്ക്വയർ, 6ൻ്റെ സ്ക്വയർ. അടുത്ത് നമുക്ക് എഴുതാൻ പറ്റും 7ൻ്റെ സ്ക്വയർ 49 ആണ് വരുന്നത്. അപ്പം അവിടെയും ഒരു സ്പെഷ്യൽ കണ്ടീഷനുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. അതുപയോഗിച്ച് നമുക്ക് അടുത്ത നമ്പർ പറയാൻ സാധിക്കുന്നുണ്ട്. നെക്സ്റ്റ് 1, 5, 6, 2, 10 എക്സെട്ര.
കുറേ നമ്പേഴ്സ് എഴുതിയിരിക്കുന്നുണ്ട്, അതിനകത്ത് ഒരു സ്പെഷ്യാലിറ്റിയും ഇല്ല. 1ൻ്റെ കൂടെ എന്ത് ചെയ്ത് 5 വന്നു എന്ന് നമുക്കൊരു സ്പെഷ്യാലിറ്റി പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് നമ്പർ ഏതാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇത് ഒരു അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നെക്സ്റ്റിനകത്തും 11, 12, 33, 44 എക്സെട്ര എന്ന് പോകുന്ന ഒരു ശ്രേണി, ഒരു പാറ്റേൺ. അതിനകത്തും ഒരു പ്രത്യേകതയുണ്ട്. 11ൻ്റെ കൂടെ 11 ആഡ് ചെയ്ത് 22, 22ൻ്റെ കൂടെ 11 ആഡ് ചെയ്ത് 33, 33ൻ്റെ കൂടെ 11 ആഡ് ചെയ്ത് 44, അങ്ങനെ പോകുന്നു. അതായത് ഒരു പ്രത്യേക നമ്പർ തന്നെ ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് ഇത്രയും. ഇതും നമുക്ക് അടുത്ത നമ്പർ പറയാൻ പറ്റുന്നതുകൊണ്ട് ഇതും എന്ത് തന്നെയാണ്, ഒരു അരിത്തമെറ്റിക് സീക്വൻസ് തന്നെയാണ് പറയാം. അപ്പം ഇത്രയും എഴുതിയിരിക്കുന്ന 1, 2, 3, 4, 5, 6, 7 പാറ്റേൺ എഴുതിയിരിക്കുന്നതിനകത്ത് ഫസ്റ്റ് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്, അവിടുത്തെ കണ്ടീഷൻ നമുക്ക് പറയാൻ പറ്റും. സെക്കൻഡ് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്, ഇത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. ഫോർത്ത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. നെക്സ്റ്റ് ഇത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. പക്ഷേ ഇത് അരിത്തമെറ്റിക് സീക്വൻസ് അല്ല, കാരണം നെക്സ്റ്റ് നമ്പർ എന്താണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇത് അരിത്തമെറ്റിക് സീക്വൻസ് അല്ല, അരിത്തമെറ്റിക് സീക്വൻസ് അല്ല. നെക്സ്റ്റിനകത്ത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. അവിടെ 11 ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിന് പ്രത്യേക കണ്ടീഷൻ അവിടെ ഉണ്ടെന്നും നെക്സ്റ്റ് നമ്പർ ഏതാ വരുന്നതെന്ന് പറയാനും സാധിക്കുന്നതുകൊണ്ട് ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. ഇതാണ് അരിത്തമെറ്റിക് സീക്വൻസ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക കണ്ടീഷൻ ഉണ്ടായിരിക്കും അവിടെ, അതുപയോഗിച്ച് നമുക്ക് അടുത്ത ടേംസ്, അടുത്ത നമ്പേഴ്സ് ഏതാണ് വരുന്നത് എന്ന് നമുക്ക് പറയാനും സാധിക്കും. അതാണ് അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ എഴുതിയിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിനകത്തെല്ലാം ഒരു സെക്കൻഡ് കേസ്, ഈ സെക്കൻഡ് കേസും അതുപോലെ തന്നെ ഫോർത്ത് കേസും ലാസ്റ്റ് കേസും, അതിനൊരു പ്രത്യേകത പറയുന്നത് അവിടെ ചെയ്തിരിക്കുന്ന അഡീഷനാണ് ചെയ്തു പോയേക്കുന്നത്. മാത്രമല്ല സെയിം നമ്പർ തന്നെയാണ് ആഡ് ചെയ്ത് പോയേക്കുന്നത്. അതായത് ഫസ്റ്റ് ടേമിൻ്റെ കൂടെ ഏതോ ഒരു പർട്ടിക്കുലർ നമ്പർ, ഒരു 3 എന്ന് പറയുന്ന നമ്പർ ആഡ് ചെയ്തു. സെക്കൻഡ് നമ്പറിൻ്റെ കൂടെ വീണ്ടും ആ സെയിം നമ്പറായ 3 തന്നെ ആഡ് ചെയ്ത് 9 കിട്ടി. അടുത്ത നമ്പർ കിട്ടാൻ അതിൻ്റെ കൂടെ വീണ്ടും ആ സെയിം നമ്പർ 3 തന്നെയാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. അതായത് +3 +3 +3 അങ്ങനെയാണ് പോകുന്നത്. അടുത്ത നമ്പർ കിട്ടാനും +3 കൊണ്ട് ചെയ്തിട്ട് 15 വരും സെക്കൻഡ് കേസിനകത്ത്. അപ്പോൾ ഇവിടെ അഡീഷൻ ചെയ്ത് ചെയ്ത് പോവാണ്, ഒരു പർട്ടിക്കുലർ നമ്പർ, ഒരു സെയിം നമ്പർ കൊണ്ട് തന്നെയാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. അങ്ങനെ വരുന്ന പാറ്റേണിനാണ് നമ്മൾ പറയുന്നത് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പം അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്ന ഇതാണ്, ഒരു പർട്ടിക്കുലർ നമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു സെയിം നമ്പർ തന്നെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നതിനാണ് നമ്മൾ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ എക്സാമ്പിളിനകത്ത് നമ്മളുടെ സെക്കൻഡ് കേസ് എന്ന് പറയുന്നത് +3, അതായത് ഒരു സെയിം നമ്പറായ 3 തന്നെയാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് ഇതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്. അരിത്തമെറ്റിക് പ്രോഗ്രഷനെ നമ്മൾ ഷോർട്ടിൽ AP എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്.
ഇത് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അല്ല, സെയിം നമ്പർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പക്ഷേ അവിടെ അഡീഷൻ അല്ല മൾട്ടിപ്ലിക്കേഷൻ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അല്ല, പക്ഷേ ഇത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അല്ല. ഇത് 2 4 6 8 എന്ന് പറയുന്നത് അതും അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്. അരിത്തമെറ്റിക് സീക്വൻസ് മാത്രമല്ല അരിത്തമെറ്റിക് പ്രോഗ്രഷനും കൂടാണ്. അത് വരാൻ കാര്യം നമ്മുടെ പ്ലസ് 2 ആണ് ആഡ് ചെയ്ത് പോകുന്നത്, അതായത് സെയിം നമ്പർ തന്നെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. 2 തന്നെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നു, അതാണ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ. 2 4 6 8 എന്ന് പറയുന്നത് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്. അതിൻ്റെ റീസൺ ഒരു പർട്ടിക്കുലർ നമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു സെയിം നമ്പർ തന്നെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയതിനാണ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. അടുത്ത കേസിനകത്ത് ഇത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്, പക്ഷേ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അല്ല. കാരണം അവിടെ അഡീഷൻ അല്ല വന്നേക്കുന്നത്, പവേഴ്സ് എടുത്തിട്ടാണ്, സ്ക്വയേഴ്സ് എടുത്തിട്ട് എഴുതിയിരിക്കുകയാണ്. ആ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അഡീഷനും സെയിം നമ്പർ തന്നെ വരികയും ചെയ്യുമ്പോഴേ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആവത്തുള്ളൂ. അടുത്ത കേസിൽ 1 5 6 2 10 അതൊരു അരിത്തമെറ്റിക് സീക്വൻസേ അല്ല, അതുകൊണ്ട് തന്നെ അതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷനും ആവത്തില്ല. അരിത്തമെറ്റിക് സീക്വൻസ് ആണെങ്കിൽ മാത്രമേ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് അരിത്തമെറ്റിക് സീക്വൻസും അല്ല, അരിത്തമെറ്റിക് പ്രോഗ്രഷനും അല്ല. നെക്സ്റ്റ് കേസിൽ 11 12 22 33 44 എന്ന് പറയുന്നത് ഇതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്. കാരണം ഫസ്റ്റ് നമ്പറിൻ്റെ കൂടെ 11 ആഡ് ചെയ്തപ്പോഴാണ് 22 വന്നത്. ആ 22-ൻ്റെ കൂടെ 11 വീണ്ടും ആഡ് ചെയ്തപ്പോഴാണ് 33 വന്നത്. അതിൻ്റെ കൂടെ വീണ്ടും 11 ആഡ് ചെയ്തപ്പോഴാണ് 44 വന്നത്. അതായത് സെയിം നമ്പർ തന്നെയാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. ഇതിനെയാണ് നമ്മൾ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഇത് ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷനാണ്. നെക്സ്റ്റ് ഫോർത്ത് വൺ ഇതും ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷനാണ്. നെക്സ്റ്റ് ലാസ്റ്റ് വൺ ഇതും ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്. അപ്പം ഒരു പർട്ടിക്കുലർ നമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു സെയിം നമ്പർ തന്നെ ആഡ് ചെയ്ത് പോകുന്നതിനാണ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്ത നമ്പറിനെയാണ് നമ്മൾ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ ഫസ്റ്റ് ടേം എന്ന് പറയും. തുടക്കം ഒന്നാമത്തെ ടേം അല്ലെങ്കിൽ ഫസ്റ്റ് ടേം എന്നാണ് അതിനെ പറയുന്നത്. ഏത് നമ്പറാണോ നമ്മൾ സെയിം നമ്പർ ഉപയോഗിച്ച് ആഡ് ചെയ്ത് പോയേക്കുന്നത് ആ നമ്പറിന് പറയുന്നതാണ് കോമൺ ഡിഫറൻസ്. അപ്പോൾ ഫസ്റ്റ് ടേം, ഒന്നാമത്തെ ടേം ഫസ്റ്റ് ടേം എന്നും പറയും. ഏത് നമ്പറാണോ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയിരിക്കുന്നത് അതിനെ നമ്മൾ പറയുന്നതാണ് കോമൺ ഡിഫറൻസ്. ഫസ്റ്റ് ടേമിനെ നമ്മൾ എ കൊണ്ടും, ഫസ്റ്റ് ടേമിനെ എ കൊണ്ടും കോമൺ ഡിഫറൻസിനെ നമ്മൾ ഡി കൊണ്ടുമായിരിക്കും ലെറ്റേഴ്സ് ഉപയോഗിച്ച് ഡിനോട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ടേമിനെ എ എന്നും കോമൺ ഡിഫറൻസിനെ ഡി എന്നും. അപ്പം എന്താണെന്ന് മനസ്സിലായല്ലോ? എന്താണ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ, എന്താണ് അരിത്തമെറ്റിക് സീക്വൻസ്, എന്താണ് ഫസ്റ്റ് ടേം, എന്താണ് കോമൺ ഡിഫറൻസ് എന്താണ്.
Okay,
നമ്മളപ്പോൾ ചെയ്ത വീഡിയോ അരിത്മെറ്റിക് പ്രോഗ്രഷൻ എന്നുള്ള വീഡിയോ ആണ് ചെയ്തത്. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഇനി അരിത്മെറ്റിക് പ്രോഗ്രഷൻ്റെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ സം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, എന്ത് ടൈം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അങ്ങനെ കുറച്ച് ടോപ്പിക്കും കൂടെ വരുന്നുണ്ട്. അത് ഇനിയുള്ള വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.